മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. അന്നും ഇന്നും മഞ്ജുവിന്റെ ആരാധകരുടെ എണ്ണത്തിൽ ഒട്ടും കുറവ് വന്നിട്ടില്ല. ഇത്തരത്തിൽ ആരാധകരെ കാണാറുമുണ്ട് നടി. എന്നാൽ സാധാരണ രീതിയിലാണ് ഇഷ്ടതാരങ്ങൾക്ക് ആരാധകർ സമ്മാനങ്ങൾ കരുതി വെക്കുന്നത്. ഇപ്പോഴിതാ വ്യത്യസ്തമായൊരു സമ്മാനമാണ് ആരാധികയെ തേടിയെത്തിയ മഞ്ജുവിന് ലഭിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളിയും മഞ്ജുവിന്റെ വലിയ ആരാധികയുമായ ഗീതയെയാണ് നടി കാണാനെത്തിയത്. പത്തനംതിട്ട അങ്ങാടിക്കൽ സ്വദേശിയാണ് ഗീത. നാളുകൾക്ക് മുൻപ് ഇഷ്ടതാരമായ manju വാര്യറെ പറ്റി പോയ നാളുകൾ എന്ന പേരിൽ കവിത എഴുതിയത്. 18-ാം വയസ്സിൽ കവിത എഴുതി തുടങ്ങിയ ഗീത ഇതുവരെ 50ഓളം കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഗീതയോട് പ്രിയപ്പെട്ട നടി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, manju warrier. നടിയെ നേരിട്ട് കാണണമെന്നും മഞ്ജുവിനെ പറ്റി എഴുതിയ കവിത ചൊല്ലിക്കൊടുക്കണമെന്നും ഗീതയുടെ ദീർഘനാളത്തെ ആഗ്രഹമാണ്. ഇത് കേട്ടറിഞ്ഞതോടെയാണ് വാർഡ് മെമ്പറായ ജിതേഷ് കുമാർ ഈ കാര്യത്തിൽ ഇടപെടുന്നത്. തുടർന്ന് manju വാര്യറെ ചൊല്ലി കേൾപ്പിക്കാൻ കവിതയുമായി കാത്തിരുന്ന ഗീതയെപ്പറ്റി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചു. അതേസമയം ഈ പോസ്റ്റ് വൈറലായതോടെയാണ് മഞ്ജുവും ഈ വിവരം അറിയുന്നത്. ഒട്ടും വൈകാതെ കഴിഞ്ഞ ദിവസം തന്നെ manju ഗീതയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. എന്നാൽ manju വാര്യറെ കാണുകയും കവിത നൽകുകയും ചെയ്തതിന് പിന്നാലെ ഇഷ്ടനായികയോട് കുശലാന്വേഷണം നടത്തുകയും കവിളൊരു മുത്തവും നൽകിയ ശേഷമാണ് ഗീത മടങ്ങിയത്.